നേരത്തെ കഞ്ചാവൊക്കെ ആയിരുന്നു. എൻ്റെ പിള്ളയെ വിളിച്ച് ചതിച്ചതാണ്. ദേഹ ഉപദ്രവമുള്ളൂ. ഒരു ദിവസം ഇവിടെ നിന്ന് എടുത്ത് അവിടെ തള്ളി.
ഭയങ്കര അടിയും വിളിയും ഒക്കെ നടന്ന് വെളിയിൽ കൊണ്ടിട്ടാണ് പിള്ളയെ അടിച്ചത്.
ഞാൻ കാല് പിടിച്ച് രണ്ടുപേരുടെയും എൻ്റെ കിഡ്നി കൊടുത്താണ് ഞാൻ അവളെ വളർത്തിയത്. എല്ലാം അവനറിയാം. എന്തോ സംഭവിച്ചിരിക്കുന്നു. എൻ്റെ ബലമായ സംശയം അവൻ എന്തോ ചെയ്ത് എൻ്റെ കൊച്ചിന് മാനസികമായി വിഷമവും ദേഷ്യവും തോന്നി ചെയ്തിട്ടുണ്ടാവും. അവൻ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണ് നൈസായിട്ട് വന്ന് കിടന്നതെന്നും എനിക്ക് സംശയമുണ്ട്.
സുഖമില്ലാത്ത തൻ്റെ മകളെ സ്വന്തം കിഡ്നി നൽകി പൊന്നുപോലെ നോക്കി വളർത്തിയ ഒരമ്മ. 18-ാം വയസ്സിൽ ആ അമ്മയെ എതിർത്തവൾ കാമുകനൊപ്പം ജീവിക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ ആ കാമുകനെ പറ്റി അറിഞ്ഞവർ ഞെട്ടി. 24 വയസ്സിനിടെ 2 വിവാഹം, ലഹരിക്കടിമ, കൂടാതെ ജോലിക്ക് പോകാൻ താല്പര്യമില്ല. ഇത് ചോദ്യം ചെയ്താൽ പെൺകുട്ടിക്ക് മർദ്ദനവും. പിന്നെ അവൾക്ക് സംഭവിച്ചതെല്ലാം ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്തതായിരുന്നു.
നേരത്തെ കഞ്ചാവൊക്കെ ആയിരുന്നു. ഇപ്പം അവൻ പിള്ളയെ പോലെ സംസാരിക്കും. യഥാർത്ഥം കഞ്ചാവ് കച്ചവടമായിരുന്നു പണ്ട്. എന്നാലും വന്ന് കിടന്ന ഇന്ന് രാത്രി 10 മണി കിടന്നാൽ നാളെ രാത്രി 10 മണിക്ക് എഴുക്കും. എഴിച്ച് കുളിക്കുക, ജോലിക്ക് പോയാൽ ഒരു വകയും ചെയ്യില്ല. ആ കുട്ടിയാണ് എന്നും കണ്ണീര്. ദേഹ ഉപദ്രവമുള്ളൂ. ഒരു ദിവസം ഇവിടെ നിന്ന് എടുത്ത് അവിടെ തള്ളി, ഇവിടെ നിന്ന് എടുത്ത് അവിടെ തള്ളി. അപ്പം നീ പോടാ, നീ ഇനി വേണ്ടടാ എന്ന് പറഞ്ഞാലും പോവില്ല. ആരുമില്ലാത്ത അലവലാതി. ഇവൻ വേലയ്ക്ക് പോകാത്തത് കൊണ്ട് അത് ട്രീറ്റ്മെൻറ്റുള്ള കുട്ടിയാണ്. ഇവൻ നിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ഞാൻ അന്വേഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് വന്നിട്ട് 2 കൊല്ലം കൊണ്ട് ഒരു ജോലിക്കും പോവില്ല. അമ്മമ്മ ഒരാട്ടോ എടുത്ത് കൊടുത്ത് ഓടാൻ വേണ്ടി അതും ഓടില്ല, ഇതുപോലെ അവിടെ കിടക്കുകയാണ്. വെറും മേളത്തിന് മാത്രം പോവും. അതുകൊണ്ട് ഒരു രക്ഷയുമില്ല. ഇതിന് 1500 രൂപ ഗുളിക വേണം. വൃക്ക അമ്മരെ മാറ്റി വെച്ചതാണ്. അമ്മയും കഷ്ടപ്പെട്ടാണ് കഴിയുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ കൂടി ആയതുകൊണ്ട് ഒരു ഗത്യന്തരവും ഇല്ല. എൻ്റെ പാവപ്പെട്ട ഭാര്യ എന്ന് പറയുന്നത് ഒരു ചായക്കടയിൽ വിലയ്ക്ക് പോകും. അവർ കൊണ്ടുവന്നാണ് കഴിയുന്നത്. എനിക്ക് പെൻഷൻ പോലും കിട്ടാത്തൊരവസ്ഥയിലാണ് ഇന്ന് ജീവിക്കുന്നത്. വിളിച്ച രണ്ടാമത്തതാണ്. ഒരെണ്ണത്തിനെ കെട്ടി ഒരു പിള്ള കൊണ്ട് കളഞ്ഞത് റെക്കോർഡില്ല. ഇത് റെക്കോർഡില്ലാതെ ഇറങ്ങി വന്നു.
ഇവൻ നേരത്തെ ഒരു കല്യാണം കഴിച്ചതാണ്. കരിമം ഭാഗത്തു നിന്നാണ്. ഞാൻ ആ പെങ്കൊച്ചിനെ ചെന്ന് കണ്ടിരുന്നു. അപ്പോൾ കൊച്ചിനെ കണ്ടല്ലോ, അവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിഞ്ഞപ്പോൾ ആ കൊച്ചിനൊരു അതിനൊരു കെയറിങ്ങായി ഒരു കുഞ്ഞുണ്ട്. അതിനൊരു സ്നഗ്ഗി പോലും വാങ്ങിച്ചു കൊടുക്കാത്തവനാണ് ഇവനെന്ന് പറഞ്ഞു. ആ അമ്മയെ ഈവൻ അപവാദം പറയുകയാണ്. ആ അമ്മയ്ക്കൊരു കാമുകനുണ്ട്, അതിൻ്റെ കൊച്ചാണിതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇവളോട് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ മോളോട് പറഞ്ഞിരിക്കുന്നത്, ആ കൊച്ച് ഞാൻ വേണമെങ്കിൽ ഇത് ചെയ്തു തരാം, എൻ്റെ കൊച്ചല്ലാന്ന് ഞാൻ തെളിയിച്ചു തരാം, DNA test ചെയ്യാൻ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ട് മോളെ വിളിച്ച് ഉപദേശിച്ച് ഈ പയ്യനെ എൻ്റെ വീട്ടിൽ വരുത്തിക്കാതെ റോഡിൽ കൊണ്ടുപോയി അവനോട് കാര്യം പറയാണ്. 30,000 രൂപയുടെ മരുന്ന് അവൾക്കൊരു മാസം വേണം, ഈ വീടെല്ലാം പണയമാണ്, എനിക്ക് എൻ്റെ കിഡ്നി കൊടുത്താണ് ഞാൻ അവളെ വളർത്തിയത്, എല്ലാം അവനറിയാം, ഇത് പ്രേമമാണെന്ന് മനസ്സിലായിട്ട് പിന്നെയും ഞാൻ വഴക്ക് പറയുമ്പോൾ കൊച്ചു ഒരു ദിവസം ഗുളിക ഫുള്ള് കഴിച്ചില്ല.
ഒരു ദിവസത്തെ ഗുളിക ഫുള്ള് കഴിക്കാതെ പകുതി ഡെത്തായി. ഞാൻ ഇവിടെ നിന്ന് കോഴിക്കോട് ഒറ്റയ്ക്ക് കൊണ്ടുപോയി പോയ ജീവനെ തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ഇതൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് അവിടെ വെച്ച് ശപഥം ചെയ്ത് വന്നതാണ്. പിന്നെ ഇവൻ വന്നു. എൻ്റെ കൊച്ച് നല്ലതാണെന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുന്നു. +1 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം വെളുപ്പിനെ 5 മണിക്ക് മോന് സ്വിമ്മിങ് ഉണ്ട്. അവനെ കൊണ്ടുപോയപ്പോഴത്തേക്ക് ആ സമയം കൊണ്ട് ഇവർ ഇറങ്ങിപ്പോയി. എന്നിട്ട് എന്നോട് അവൻ പറയുക എന്നെ വലിപ്പിച്ചെന്ന്. ഇത് എവിടെ ദൂരെ സ്ഥലത്ത് നിന്നിട്ട് പറയണം, ആൻറ്റിയെ ഞാൻ വേഷ വലിപ്പിച്ചിട്ടുണ്ടെന്ന്. എൻ്റെ അടുത്ത് വേറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും പുറമേ ആൾക്കാരെ വിട്ട് അവളുടെ അടുത്ത് സ്നേഹം കാണിച്ചിട്ടില്ല, സത്യസന്ധമായി പറയണേന്ന്. പക്ഷേ അത് എൻ്റെ നോവ് കൊണ്ട് ചെയ്തതാണ്. അവളിങ്ങനെയൊന്നും ജീവിക്കാനുള്ളൊരു കൊച്ചേ അല്ല. അവളാ കിടന്ന ഡ്രസ്സും വേഷമൊന്നും അവളുടെ ജീവിത രീതിയിലല്ല. എന്നിട്ട് അവൾ അങ്ങനെ കിടക്കുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ വെറുത്തുകൊണ്ട് മറ്റു പല ആൾക്കാരെയും കൊണ്ട് ഞാൻ അന്വേഷിപ്പിക്കുമായിരുന്നു. എങ്ങനെ അവൾ പോകണുണ്ടോ, വരണോ, ആഹാരം കഴിക്കുന്നു എന്നൊക്കെ അന്വേഷിക്കുമായിരുന്നു. അപ്പോഴും ഇവനെ ഉപദ്രവിക്കുമായിരുന്നു. ഞാൻ കാല് പിടിച്ച് രണ്ടുപേരുടെയും, മോനെ നീ പോ, 2 വർഷം കഴിഞ്ഞ് നിനക്ക് ഞാൻ നിന്നെ കല്യാണവും കഴിപ്പിച്ച് തരാം, നിനക്കൊരു ജോലിയും ഞാൻ വാങ്ങിച്ചു തരാമെന്ന് അവനോടും പറഞ്ഞു, ഇവളോടും പറഞ്ഞു, നീ ചോദിക്കുന്ന എന്തും ഞാൻ തരാം, നീ 2 വർഷം വരെ +1 +2 ഒന്നും പൂർത്തിയാവണവരെ നില്ല് മോളെ. കാരണം അവൾക്ക് അതിനുള്ള ആമ്പിയർ ആ ശരീരത്തിനുള്ളൂ. അത് കെയറിങ്, ഇപ്പം കെയറിങ് ആയിരുന്നു എന്ന് പറയുന്നു, അതിനുള്ള ശക്തി പോലുമില്ല. അതിപ്പോൾ പോയി 3-4 മാസമായിട്ടുള്ളൂ എന്ന് പറയുന്നു. അതൊന്നും ചെയ്തുകൂടാ. ഡോക്ടറെ കണ്ടിട്ടില്ല. ഡോക്ടറെ കാണാതെ ഇരുന്നിട്ട് ഹസ്ബൻഡ്, എൻ്റെ ഭർത്താവാണ്, ഞാൻ അറിയാതെ പൈസ കൊടുത്ത് കൊച്ചിനെ ആശുപത്രിയിലൊക്കെ എത്തിക്കാൻ പറഞ്ഞ അതും മര്യാദയ്ക്ക് പോയിട്ടില്ല. പക്ഷെ അവൻ അവളോട് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അവൻ കല്ല് ചുമന്ന്, ആദ്യത്തെ ഭാര്യ കല്ല് ചുമന്ന് നോക്കി, മണ്ണ് ചുമന്ന് നോക്കി, കൊട്ടി നോക്കി, ചെണ്ട കൊണ്ട് അതൊക്കെ ചെയ്താണ് ഞാൻ അവളെ നോക്കിയത്. എന്നിട്ട് അവൾ വേറൊരാൾത്തിൻ്റെ അടുത്താണ് പ്രേമം, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്നാണ് ഇവളോട് അവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് ഞാൻ എൻ്റെ മോളോട് ചോദിക്കണം, മക്കളെ ഈ കൊട്ടുകാരൻ നിന്നെ എങ്ങനെ നോക്കുമെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അമ്മ ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്ത് അവളെ നോക്കിയിട്ട് നോക്കിയില്ല, അപ്പം ഞാൻ സ്നേഹം കൊടുത്തോളാം എന്നിട്ട് ഉപദേശിച്ചു, നല്ലത് പറഞ്ഞു നോക്കി. പിന്നെ ഇപ്പോഴത്തെ മക്കളടുത്ത് വഴക്ക് പറയണ്ട, അതിലെന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നാൽ കഴിയുന്ന എല്ലാം പറഞ്ഞു നോക്കി, നടത്തിയില്ല. അവൾ തളർന്നിട്ട് വരട്ടെ എന്ന് വെച്ചു. പക്ഷേ എന്നെ തോപ്പിച്ചുകൊണ്ട് എൻ്റെ വീട്ടുകാരുണ്ടായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവൾ സപ്പോർട്ട് വെച്ചാൽ അവൾ വയ്യാത്ത കൊച്ചല്ലേ എന്ന് വെച്ചിട്ട് അവൾക്ക് ആഹാരം അവർ കൊടുക്കണുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഒരു കടയിൽ പോയി ജോലി ചെയ്തിട്ട് അവിടെ അവൾക്ക് കൊടുക്കും. എൻ്റെ അച്ഛൻ ഗാർഡ് ജോലി, സെക്യൂരിറ്റി പണിയാണ്, അതും ചെയ്യുമായിരുന്നു. അപ്പോൾ അവൾക്ക് കുറവ് പിന്നെയും വരുന്നില്ല. എന്നിട്ട് അതും തിന്നുകൊണ്ടാണ് ഈ പയ്യൻ അവിടെ ഇരിക്കണേ.
പക്ഷേ ആരും നോക്കാതിരുന്നെങ്കിൽ തീർച്ചയായും തിരിച്ചു വന്നേനെ. നമ്മൾ തന്നെ ചിന്തിച്ചു നോക്ക്, ചെണ്ട കൊട്ടുന്ന ഒരാൾ ഫോൺ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം അവൻ വീട്ടിൽ നിന്ന് പോകും. അതാണ് ഫോൺ തല്ലി പൊട്ടിച്ചതിൻ്റെ കാരണം. ജോലിക്ക് പോകാൻ പറഞ്ഞാൽ പോകത്തില്ല, ഫോൺ വന്നാൽ അപ്പം പോവും. പോയി കരിങ്കിട മുകൾ എന്ന് പറയുന്ന സ്ഥലത്താണ് അതെല്ലാം ഉള്ളത്. അവൻ്റെ ഫ്രണ്ട്സുകളെ ഞാൻ കുറേ ആൾക്കാരെ കൊണ്ട് അവനെ ഒന്ന് വിരട്ടാൻ പോയപ്പോൾ ഇതിലെ ഗ്യാങ്ങുകളെല്ലാം അത് തന്നെ. കരിങ്കിട മുകളെന്ന് പറയുന്ന സ്ഥലത്തുള്ള പയ്യന്മാരാണ് ഇവൻ്റെ ഗ്യാങ്. എല്ലാം ഇതുപോലത്തെ ടൈപ്പുകൾ തന്നെ. വർഷം 2ആയി. ഉടുത്തിരിക്കുന്ന തുണി പോലും ഇന്ന് എൻ്റേതാണ്. അതുപോലും വാങ്ങിക്കാനുള്ള ശക്തി അവനില്ല. കൊച്ചിൻ്റെ കിഡ്നി പോയി. ഇപ്പം ഞാൻ കൊടുത്ത കിഡ്നി ശരീരത്തിലില്ല. ഡയാലിസിസിന് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. എപ്പോൾ ചെയ്യുമെന്നൊന്നും അറിയില്ല. അവർ അതെന്തോന്നും അറിയില്ല. എന്തോ സംഭവിച്ചിരിക്കുന്നു. എൻ്റെ ബലമായ സംശയം അവൻ എന്തോ ചെയ്ത് എൻ്റെ കൊച്ചിന് മാനസികമായി വിഷമവും ദേഷ്യവും തോന്നി ചെയ്തിട്ടുണ്ടാവണം. കാരണം ജീവിക്കാൻ പോയതാണ്. അമ്മയെ വേണ്ട എന്ന് പറഞ്ഞ് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞ് അവൻ്റെ കൂടെ പോയതാണ്. അവൾ ഇപ്പോഴാണ് 19 വയസ്സായത്. പോകുമ്പോൾ 18 വയസ്സും ഒരു ദിവസമായിട്ടുള്ളൂ. മൂന്നാം ദിവസം വന്നു. ഞാൻ ഇന്ന് കൊച്ചു ന്യൂ ബോൺ ബേബിയെ പോലെ കൊണ്ട് നടക്കുന്ന കൊച്ച് മൂന്നാം ദിവസം വലിയൊരു സീമന്ത രേഖയും മഞ്ഞ നൂലൊക്കെ ഇട്ട് ഇത്ര ഉള്ള താലിയൊക്കെ ഇട്ടിട്ടാണ് എൻ്റെ ഫ്രണ്ട് വരുന്നത്. എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. ആ മോളെ ഞാൻ പറയോ വന്ന് അവൻ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണ് നൈസായിട്ട് വന്ന് കിടന്നതെന്നും എനിക്ക് സംശയമുണ്ട്. കാരണം എൻ്റെ അച്ഛൻ മാത്രമേ ആ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആർക്കും അറിയില്ല. അവൾ ആരടുത്ത് മനസ്സ് തുറന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അവളെ കൂട്ടുകാരികൾക്ക് മാത്രമേ അറിയാവൂ. കുറേ കൂട്ടുകാരികളും ഈ പറഞ്ഞ സ്ഥലത്തുണ്ട്. അവരാണ് ഈ ജോയിൻ്റൊക്കെ ചെയ്തു കൊടുത്തത്. അതായത് നീ ഓൺലൈൻ ക്ലാസ് അല്ലേ, അപ്പോൾ ക്ലാസ്സിനിടയിൽ കൊണ്ടുവരുന്ന കൂട്ടുകാരികളാണ് ഇതിൻ്റെ ഇടയിൽ ഈ ചേട്ടൻ, ആ ചേട്ടൻ, മറ്റേ ചേട്ടൻ. ഇവിടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ ഉത്സവം കാണാൻ പോയപ്പോഴാണ് ഇവർ കാണുന്നതൊക്കെ.
അത് ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ ഭയങ്കര അടിയും വിളിയും ഒക്കെ നടന്ന് വെളിയിൽ കൊണ്ടിട്ടാണ് പിള്ളയെ അടിച്ചത്. അപ്പോൾ പറഞ്ഞ് ഈ പോലീസ് വന്നപ്പോൾ നിങ്ങളൊരു വാക്ക് പറയാത്ത എന്തെന്ന് നമ്മൾ കേട്ട പറഞ്ഞ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമ്മൾ അറിഞ്ഞില്ല.
പയ്യൻ ഇവിടെ താഴെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അടിച്ചിറക്കി വിട്ടപ്പം രാത്രി 10 മണിക്ക് വന്ന് കിടന്നു. 2 മണി വരെ, രാവിലെയായി 2 മണിയായി കിടന്ന് ഉറങ്ങി. ഞാൻ എൻ്റെ പിള്ളേക്ക് ചപ്പാത്തിയും പിന്നെ കടലക്കറിയും വച്ചിട്ട് കൊടുത്തു. കഴിച്ചില്ല. അപ്പോൾ കണ്ടില്ല. ഒരുപാട് നേരമായി. അല്ലെങ്കിൽ കഴിച്ചിട്ട് വന്നെൻ്റെ അടുത്തിരിക്കും. കാണാത്തതുകൊണ്ട് ഞാൻ ചെന്ന് തട്ടിയപ്പോൾ കതവ് അകത്ത് പൂട്ടിക്കളഞ്ഞു. പൂട്ടിയിട്ടാണ് ഇത് ചെയ്തത്. എൻ്റെ വിളി കേട്ട് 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 സഹിക്കാൻ വയ്യാതാണ് ഈ പയ്യൻ എഴിച്ചങ്ങ് വന്നത്. അങ്ങനെയുള്ള പയ്യനാണ് എൻ്റെ പിള്ളയെ വിളിച്ച് ചതിച്ചതാണ്.